ഒരു കാലത്ത് മലയാളികളുടെ ഇടയിൽ ഒരു ദുഃഖപുത്രി പരിവേഷം കൊണ്ട് നിറഞ്ഞു നിന്നിരുന്ന നടിയായിരുന്നു ശാരദ. ഇന്ത്യയിലെ തന്നെ മികച്ച അഭിനേത്രികളിൽ ഒരാളായ ഇവരുടെ ചിത്രങ്ങളെ, പ്രത്യേകിച്ച് സത്യൻ്റെ ഒപ്പമുള്ള മിടുമിടുക്കി എന്ന ചിത്രം ഇന്നും ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ്. കാരണം നഗ്നമേനി ആദ്യമായിട്ട് പ്രദർശിപ്പിച്ചുകൊണ്ട്, അതും ഒരു കുളി സീനിൽ സത്യനെ പോലെയുള്ള ഒരു മികച്ച നടൻ്റെ ഒപ്പം തൻ്റെ ആകാരവടിവുകൾ യാതൊരു ഒളിവും മറയുമില്ലാതെ ആളുകൾക്ക് മുന്നിൽ കാഴ്ചവെച്ചു എന്ന ഒരു തലത്തിലാണ് ഈ ചിത്രം ഇന്നും വിലയിരുത്തപ്പെടുന്നത്. അടൂരിൻ്റെ ഒപ്പമുള്ള സ്വയംവരം, പ്രേം നസീറിൻ്റെ നായികയായിട്ട് അഭിനയിച്ച തുലാഭാരം, ഇങ്ങനെയുള്ള ചിത്രങ്ങളിലൊക്കെയും നമ്മുടെ ശാരദ മികച്ച അഭിനയമാണ് കാഴ്ചവെച്ചതെങ്കിലും ഇന്നും ആളുകൾ ശാരദ എന്ന നടിയുടെ ചിത്രങ്ങളിൽ ചർച്ച ചെയ്യുമ്പോൾ സത്യൻ്റെ ഒപ്പം അഭിനയിച്ച ഈ ഒരു സിനിമ മറക്കാനേ ഇടയില്ല. അപ്പോൾ ആദ്യകാലങ്ങളിലൊക്കെ ഇവരെ ഒന്ന് രണ്ട് തെലുങ്ക് ചിത്രങ്ങളിൽ അഭിനയിച്ചതിന് ശേഷമാണ് മലയാളത്തിലേക്ക് വരുന്നത്. വളരെ സാധാരണപ്പെട്ട ഒരു കുടുംബത്തിൽ ജനിച്ച ശാരദയ്ക്ക് അവരുദ്ദേശിച്ച രീതിയിലുള്ള വിജയമൊന്നും തെലുങ്ക് ചിത്രങ്ങളിൽ അഭിനയിച്ചപ്പോൾ കൈവന്നില്ല. സ്വാഭാവികമായിട്ടും അവരവരുടെ അമ്മയോടൊത്ത് കേരളത്തിലേക്ക് വരികയും മലയാള സിനിമയിൽ അവസരങ്ങളെ തേടി അലയുകയും ചെയ്തു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ സത്യനും കുഞ്ചാക്കോയും ഒക്കെ വെടിവട്ടം പറഞ്ഞിരിക്കുന്ന ഒരു അവസരത്തിലാണ് ശാരദ തൻ്റെ അമ്മയോടൊത്ത് വന്ന് താൻ തെലുങ്കിലെ ചില ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നും ആ ചിത്രങ്ങളുടെ പേരൊക്കെ പറയുകയും തനിക്ക് മലയാളത്തിൽ അഭിനയിച്ചാൽ കൊള്ളാമെന്നുണ്ട്, അതിന് അവസരം തരണമെന്നൊക്കെ ഇവരോട് അഭ്യർത്ഥിക്കുകയും ചെയ്തത്. അപ്പോൾ സത്യനാകട്ടെ, നമുക്കറിയാം അദ്ദേഹം നല്ലൊരു കലാകാരനാണ്, ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. പക്ഷേ ഈ സത്യന് അവിടെ ചാഞ്ഞിരുന്നു കൊണ്ട് ശാരദയുടെ നേർക്ക് നോക്കി. അപ്പോൾ അദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലായി, ഒരു സിനിമാ നടിയാകാനുള്ള മുഖഭാവമോ മുഖസൗന്ദര്യമോ ഒന്നും ശാരദയ്ക്കില്ല എന്ന്. പക്ഷേ അവിചാരിതമായിട്ട് സത്യൻ്റെ കണ്ണുകൾ ശാരദയുടെ അംഗലാവണ്യത്തിൽ, അത് ഇവരുടെ ഒതുങ്ങിയ ശരീരത്തിലും മരക്കെട്ടിലും മാറിടം ത്രസിച്ച് നിൽക്കുന്ന ആ മാറിടം, ശാരദയുടെ ഏറ്റവും വലിയ പ്രത്യേകത അതാണെന്ന് നമുക്കൊക്കെ അറിയാം. അപ്പോൾ ആ കുമ്പി നിൽക്കുന്ന, ത്രസിച്ച് നിൽക്കുന്ന അവരുടെ മാറിടത്തിലേക്ക് വളരെ അപ്രതീക്ഷിതമായിട്ട് സത്യൻ്റെ കണ്ണുകൾ കടന്നു ചെല്ലുകയും അദ്ദേഹം സ്വയം അറിയാതെ എന്ന വണ്ണം ഇവളും മലയാളത്തിൽ ഒരു പടക്കുതിരയായിട്ട് ഉയർന്നു വരേണ്ടവളാണ് എന്ന തരത്തിലൊരു പ്രസ്താവന അങ്ങ് നടത്തുകയും ചെയ്തു. എന്തായാലും ഈ പ്രസ്താവനയോട് കുഞ്ചാക്കോയും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു മനോഭാവം സ്വീകരിക്കുകയും പിന്നീട് സത്യൻ്റെ തന്നെ ഒപ്പം ഇവർക്ക് സിനിമയിൽ അഭിനയിക്കാൻ ഒരു അവസരം നൽകുകയും ചെയ്തു. ആ സിനിമയാണ് മിടുമിടുക്കി എന്ന സിനിമ. ഈ ഒരു സിനിമയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസ്പരം പ്രണയിക്കുന്ന രണ്ട് യുവമിഥുനങ്ങൾ, അതും ഒരു ഓലപ്പുരയിൽ, അതായത് ഓല മേഞ്ഞ ഒരു കുളിമുറിയിൽ വെള്ളം പരസ്പരം ദേഹത്ത് കോരി ഒഴിച്ചുകൊണ്ട് പ്രണയപൂർവ ലീലകളിൽ ഏർപ്പെടുന്ന, പരസ്പരം കെട്ടിപ്പിടിക്കുകയും ചുംബിക്കുകയും അത്തരത്തിലുള്ള രതിരംഗങ്ങളിൽ കൈമൈ മറന്ന് അഭിനയിക്കുകയും ചെയ്യുന്ന ഒരു സീനാണ്. അപ്പോൾ അക്കാലത്തിൽ ഇത് വലിയൊരു ചർച്ചയായിട്ട് മാറുകയും പൊതുവെ ഇത്തരം രതിരംഗങ്ങളിൽ അഭിനയിക്കാൻ വളരെ മടിയുള്ള നമ്മുടെ ശാരദ സത്യൻ്റെ ഒപ്പം ഇത്തരത്തിലുള്ള വേഷങ്ങൾ ചെയ്യാൻ യാതൊരു വൈമുഖ്യം കാണിച്ചിരുന്നില്ല. കാരണം സത്യനെ അവരൊരു ഗുരുഭൂതനെ പോലെയോ തൻ്റെ സംരക്ഷകനോ ഗോഡ് ഫാദറൊക്കെ ആയിട്ടാണ് കണ്ടിരുന്നത്. അതുകൊണ്ട് സത്യൻ്റെ ഒപ്പം എന്ത് വേഷം കൈകാര്യം ചെയ്യാനും ശാരദയ്ക്ക് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അവർക്കൊരു തികഞ്ഞ ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ അതുകൊണ്ട് തന്നെ ഈ ചിത്രത്തിൽ യാതൊരു ലജ്ജയും കൂടാതെ രണ്ടുപേരും പരിസരം മറന്ന് അല്ലെങ്കിൽ അവനവനെ തന്നെ മറന്ന് അഭിനയിച്ചു എന്ന് നമുക്ക് തോന്നിപ്പിക്കുന്ന ഒരു ചിത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ ചിത്രങ്ങൾ, ഈ ഒരു ചിത്രം ഇതിലെ ഇതിലെ മികച്ച രംഗങ്ങളൊക്കെ കാണുവാനായിട്ട് അക്കാലത്ത് തിയേറ്ററുകളിലേക്ക് ആളുകൾ പരക്കം പാഞ്ഞു. പ്രത്യേകിച്ച് യുവജനങ്ങളും വയോവൃദ്ധരൊക്കെ ആയ ജനങ്ങൾ ഈ ശാരദയുടെ മേനിക്കൊഴുപ്പ് അല്ലെങ്കിൽ അംഗലാവണ്യം, ഈ പ്രണയലീലകളൊക്കെ പലതവണയും ആവർത്തിച്ചു കണ്ടാണ് ആ സിനിമ വലിയൊരു വിജയമായത്. അതായത് ഒരു തവണ സിനിമ കണ്ടിട്ട് പോയ പല ആളുകളും ഈ സീൻ കാണുവാൻ വേണ്ടിയിട്ട് മാത്രം വീണ്ടും വീണ്ടും തിയേറ്ററിൽ ചെല്ലുകയും ഈ സിനിമ കാണുകയും ചെയ്തു എന്നുള്ളതാണ് പ്രത്യേകത. അതുപോലെ തന്നെ സംവിധായകനെ സംബന്ധിച്ചിടത്തോളം ശാരദയുടെ അംഗലാവണ്യം, ശരീരത്തിലെ മടക്കുകളും വളവുകളും ഒടിവുകളും തുടയഴകുമെല്ലാം ഒട്ടും ചോരാതെ കൃത്യമായിട്ട് ക്യാമറാമാൻ്റെ സഹായത്തോടെ ഒപ്പിയെടുക്കുകയും അതെല്ലാം അതുപോലെ തന്നെ കാണികളിലെത്തിച്ച് അല്ലെങ്കിൽ ശാരദയെ മേനി അഴകിനെ വിറ്റ് പൈസയാക്കുകയും ചെയ്തു എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. എന്തു തന്നെയാണെങ്കിലും ഈ ശാരദയുടെ ഈ സത്തിൻ്റെയും നഗ്നമേനിയും പള്ളി നീരാട്ട് അല്ലെങ്കിൽ ആ ഒരു കുളിയൊക്കെ കാണുവാനായിട്ട് സ്ത്രീകൾ തന്നെ രഹസ്യമായിട്ട് മോഹിച്ചിരുന്നുവെന്നും അക്കാലത്തെ സ്ത്രീകളുടെയൊക്കെ ഒരു മോഹമായിരുന്നു ഭർത്താവിൻ്റെ ഒപ്പം ഇത്തരത്തിലുള്ള ഒന്ന് കുളിക്കാൻ കഴിയുക എന്നുള്ളതൊക്കെ തന്നെ വലിയ രഹസ്യമായിട്ട് രഹസ്യമോഹമായിട്ട് പലപ്പോഴും സ്ത്രീകൾ തന്നെ പങ്കുവച്ചിരുന്നു എന്നൊക്കെ അക്കാലത്തിൽ വാർത്തയുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ശാരദയുടെ ചില അഭിനയത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിലൊരു ദുഃഖപുത്രി പരിവേഷമൊക്കെയാണ് അവർക്ക് ലഭിച്ചിരുന്നെങ്കിലും അവർക്ക് തെലുങ്കിലൊന്നും അങ്ങനെ ഒരു ദുഃഖപുത്രി പരിവേഷമൊന്നും ആയിരുന്നില്ല. വളരെ ബോൾഡായിട്ടുള്ള ഒരുപാട് കഥാപാത്രങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥരെയൊക്കെ അവർ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മിടിമിടുക്കി ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ നസീറിൻ്റെ നായികയായിട്ട് തുലാഭാരത്തിൽ അഭിനയിച്ച് ആ ഒരു സിനിമയൊക്കെ വലിയൊരു തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് വന്ന തൻ്റെ അഭിനയ സിദ്ധി മുഴുവൻ വെളിവാക്കിയതോടുകൂടി അവർക്ക് പിന്നീട് തമിഴിലും ധാരാളമായിട്ട് അവസരങ്ങൾ ലഭിക്കുകയുണ്ടായി.
അതുപോലെ നമുക്കറിയാം ഈ ഒരു ചിത്രം, അതായത് നസീറിൻ്റെ നായികയായിട്ട് അഭിനയിച്ച തുലാഭാരം എന്ന ചിത്രം ത്തിൽ നസീർ ഒരു തൊഴിലാളി നേതാവിൻ്റെ വേഷമാണ് കൈകാര്യം ചെയ്തത്. അതിൽ ശക്തമായ ഒരു സ്ത്രീ കഥാപാത്രം, അക്കാലഘട്ടങ്ങളിലൊന്നും സ്ത്രീ കഥാപാത്രങ്ങൾക്ക് വലിയ പ്രാധാന്യമൊന്നും ഉണ്ടായിരുന്ന ലഭിക്കാതിരുന്ന കാലഘട്ടത്തിലെ ശക്തിയായ ഒരു സ്ത്രീയുടെ കഥാപാത്രത്തെ അത്ര മനോഹരമായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിവ് ലഭിച്ചതും ശാരദയ്ക്ക് മാത്രമാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസരം ലഭിച്ചത്. ആ കഥാപാത്രമൊക്കെ അവരുടെ കൈകളിൽ വളരെ ഭദ്രമായിരുന്നു എന്നുള്ളത് അവരുടെ ഒരു കഴിവ് തന്നെയാണ്. അവരവസാനമായിട്ട് മലയാളത്തിൽ അഭിനയിച്ച ചിത്രം എന്ന് പറയുന്നത് mammootty യുടെ ഒപ്പമുള്ള രാപ്പകൽ എന്ന സിനിമയിലാണ്. അങ്ങനെ ഒരുപാട് അവസരങ്ങളൊക്കെ നേടി, ധാരാളം അവാർഡുകളൊക്കെ നേടി, അവരെ പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കെ പിന്നീട് രാഷ്ട്രീയത്തിലേക്ക് തിരികെ ഒരു എം പി ആയിട്ട് മാറുകയും പിന്നീട് ഇപ്പോൾ ഒരു ബിസിനസ് വുമൺ എന്ന ലേബലിൽ തൻ്റെ ജീവിതം ചിട്ടപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യുന്ന ശാരദ മലയാളത്തിൽ ആദ്യമായിട്ട് അഭിനയിച്ച ഒരു നഗ്ന ചിത്രമെന്നോ അല്ലെങ്കിൽ അത്തരത്തിൽ ഉള്ള ഒരു വേഷം കൈകാര്യം ചെയ്ത ചിത്രമാണ് മിടുമിടുക്കി എന്ന ചിത്രം. ഇതിൽ മറ്റൊരർത്ഥത്തിൽ നമുക്ക് വേണമെങ്കിൽ പറയാം, സത്യൻ മാഷ് എന്ന് നമ്മളൊക്കെ സ്നേഹത്തോട് വിളിക്കുന്ന സത്യൻ്റെ പോലും മനസ്സിനെ ഇളക്കാൻ പോകുന്ന വിധത്തിലുള്ള, അദ്ദേഹത്തിൻ്റെ പോലും മനസ്സിനെ തരളിതമാക്കാൻ മാത്രമുള്ള ഒരു അംഗലാവണ്യമുണ്ടായിരുന്ന, മുഖശ്രീയേക്കാൾ കൂടുതലായും അംഗലാവണ്യമുണ്ടായിരുന്ന, അംഗലാവണ്യം കൊണ്ട് മാത്രമില്ലെങ്കിൽ മലയാള സിനിമയെ ഒരു കാലഘട്ടം മുഴുവനും നിയന്ത്രിച്ചുകൊണ്ട് പോകാൻ കഴിഞ്ഞ മിടുക്കിയായൊരു നടിയായിരുന്നു ശാരദ. അക്കാലഘട്ടങ്ങളിൽ സിനിമയിൽ നിറഞ്ഞിരുന്ന ജയഭാരതിയെ ഷീലയെ പോലെയൊന്നും ഈഗോ വെച്ച് പുലർത്താതെ നിർമ്മാതാക്കളോടൊത്ത് തൻ്റെ സഹപ്രവർത്തകരോടൊത്ത് മാക്സിമം കോപ്പറേറ്റ് ചെയ്യുകയും നിർമ്മാതാക്കളുടെയും മറ്റുള്ളവരുടെയും സാമ്പത്തിക പ്രതിസന്ധി അവരുടെ അവസരങ്ങൾ മനസ്സിലാക്കി തനിക്ക് അവസരങ്ങൾ തന്നവരോട് ഒരുപാട് വിധേയത്വവും നന്ദിയും വെച്ചു പുലർത്തി അവർക്ക് ഒരുപാട് നായികയായിട്ടൊക്കെ വളർന്നു വന്ന ഒരുപാട് പ്രശസ്തിയിൽ നിൽക്കുന്ന സമയത്ത് പോലും അവരെയൊന്നും ചൂഷണം ചെയ്യാതെ തൻ്റെ അഹങ്കാരം കാണിച്ചു കാണിച്ചുകൊണ്ട് ഇല്ലെങ്കിൽ അവരെ വരച്ചുവരെ നിർത്താം എന്നൊക്കെയുള്ള പല നടിമാരുടെയും സ്വഭാവ സവിശേഷതകളൊന്നും ആ കാലഘട്ടത്തിൽ ഒരിക്കൽ പോലും പ്രകടിപ്പിക്കാതെ എളിമയുടെ ഒരു പര്യായമായിട്ട് തന്നെ ഒപ്പം പ്രവർത്തിച്ച എല്ലാവർക്കും അവരോട് ഇന്നും ബഹുമാനം തോന്നത്തക്ക രീതിയിലുള്ള ഒരു സമീപനമായിരുന്നു ശാരദ പുലർത്തിയിരുന്നത്. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട, വളരെ ദയനീയമായ സാഹചര്യങ്ങളിൽ നിന്ന് കടന്നു വന്ന പല നടിമാരും അക്കാലഘട്ടത്തിൽ ശാരദയോടൊപ്പം അഭിനയിക്കുകയും അവരുടെ അഹങ്കാരം തീർക്കാൻ ഒരേ സ്ഥലത്തേക്ക് ഒരു കാറിൽ പോകാതെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ട് കാറ് വേണമെന്ന് പറഞ്ഞ് പരസ്പരം മത്സരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ശാരദയെ സംബന്ധിച്ചിടത്തോളം ആരുടെ ഒപ്പം വേണമെങ്കിലും പോകും, ഏത് കാറിൽ അവരുടെ ഒപ്പമുള്ള ഏത് ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ അവർക്ക് സൗകര്യമുള്ള ഫുഡ് അവർക്ക് കൊടുക്കുന്ന എന്തോ ആ ഒരു സാഹചര്യത്തിലും വേഷത്തിലുമൊക്കെ അങ്ങേയറ്റം സംതൃപ്തിയായിട്ട് ആരോടും പരിഭവമോ കുശുമ്പോ അഹങ്കാരമോ ഒന്നും കാണിക്കാതെ മുന്നോട്ട് പോയത് കൊണ്ട് തന്നെ ശാരദ എന്ന നടിയോട് ആളുകൾക്ക് അന്നും ഇന്നും ഒരു ബഹുമാനമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പച്ചമലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ സത്യം മാഷ് ഉൾപ്പെടെയുള്ള പുരുഷന്മാരുടെ മനസ്സിനെ കീഴടക്കാൻ മാത്രം ഉണ്ടായിരുന്ന അഭിനയ സിദ്ധിയോടൊപ്പം വല്ലാത്ത അംഗലാവണ്യവും വെച്ചു പുലർത്തിയിരുന്ന ഒരു നടിയാണ് ശാരദ എന്നത് ഇന്നും മറക്കാനാവാത്ത വസ്തുതയാണ്.